രാഷ്ട്രീയത്തിലെ സുവർണാവസരം Kerala ഒരുപാട് ചർച്ച ചെയ്ത ഒരു വാക്കാണത്. പ്രത്യേകിച്ച് Kerala രാഷ്ട്രീയത്തിൽ മാധ്യമങ്ങളിൽ അത് സംബന്ധിച്ച് ഒരുപാട് വാർത്തകൾ വരികയും ചെയ്തിരുന്നു. ഒരു BJP നേതാവിൻ്റെ സംഭാവനയാണ് ആ വാചകം. BJP യുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് അധിക പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിൽ sabarimala വിഷയം ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് BJP യുടെ ഒരു യോഗത്തിൽ ഇപ്പോൾ BJP യെ സംബന്ധിച്ചിടത്തോളം സുവർണാവസരമാണ് എന്നും അത് ഉപയോഗപ്പെടുത്തണമെന്നും പറഞ്ഞ് ഒരു പ്രസംഗം നടത്തുന്നത്. അതോടുകൂടിയാണ് ഈ വാക്ക് Kerala രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചയായി മാറിയത്. അതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം എന്നത് എല്ലാ വിഭാഗം സ്ത്രീകൾക്കും പ്രവേശനം അനുവദിക്കുന്നു. BJP യുടെ ആർ എസ് എസിൻ്റെ നിലപാട് അതുതന്നെയായിരുന്നു. അവർ പരസ്യമായി ആ നിലപാട് പ്രഖ്യാപിച്ചതാണ്. BJP Sangh Parivar പ്രവർത്തകർ തന്നെയാണ് ഈ ആവശ്യം ഉന്നയിച്ച് സുപ്രീം കോടതിയെ സമീപിച്ചത് എന്ന കാര്യവും പിന്നീട് പുറത്തു വന്ന ഒരു വസ്തുതയാണ്. congress ഉം അതിനോട് യോജിച്ചു. വിധി വന്ന ശേഷമുള്ള എല്ലാ നേതാക്കളുടെ പ്രതികരണവും സ്ത്രീ പ്രവേശനത്തെ അനുകൂലിച്ചുകൊണ്ട് സുപ്രീം കോടതി വിധി ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ളതാണ്. അതിനിടയിലാണ് എൻ എസ് എസ് സമരരംഗത്തിറങ്ങുന്നത്. പന്തളത്ത് നടന്ന സ്ത്രീകളെ അണിനിരത്തി നടത്തിയ വലിയ സമരം. അതോടുകൂടി BJP നേതാക്കളുടെ, ആർ എസ് എസ് നേതാക്കളുടെ, എന്തിനേറെ പറയുന്നു congress നേതാക്കളുടെ പോലും മനസ്സ് മാറുകയും അവർ ഒന്നിച്ച് എൻ എസ് എസിൻ്റെ സമരത്തെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്ത സാഹചര്യം. ആ സുവർണാവസരം, രാഷ്ട്രീയത്തിലെ സുവർണാവസരം BJP മുതലെടുക്കണമെന്നാണ് അന്ന് BJP നേതാക്കൾ പറഞ്ഞത്. ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് sabarimala ഇപ്പോഴും സംഘപരിവാറിൻ്റെ പ്രധാന അജണ്ടകളിൽ ഒന്നാണ് എന്ന് ഓരോ വർഷവും അവർ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം. അത് നമുക്ക് ഒന്ന് കേൾക്കാം.
यहां गोल्ड की स्मगलिंग को लेकर जो खेल चलता है, जिन दफ्तरों से चलता है, वो किसी से छिपा नहीं है। ये लोग चाहते हैं कि केंद्र सरकार गरीबों के लिए, यहां के इंफ्रास्ट्रक्चर के लिए जो फंड देती है उसके बारे में पूछताछ ही न हो। इसलिए ये केंद्र की हर योजना पर अड़ंगे लगाते हैं।
നരേന്ദ്രമോദി എപ്പോൾ Kerala ത്തിൽ വരുന്നു, അതല്ലെങ്കിൽ അമിത്ഷാ, BJP യുടെ ഏത് നേതാക്കളും ദേശീയ നേതാക്കൾ ആര് വന്നാലും അവർ പരാമർശിക്കുന്ന ഒരു വിഷയം sabarimala തന്നെയായിരിക്കും. sabarimala സംസ്ഥാന സർക്കാർ കട്ടുമുടിക്കുകയാണ്. sabarimala യിൽ വരുന്ന വരുമാനം മുഴുവൻ സർക്കാർ കൊള്ളയടിക്കുകയാണ്. sabarimala യിൽ ഒരു സൗകര്യവും അവിടുത്തെ തീർത്ഥാടകർക്ക് നൽകുന്നില്ല എന്ന് തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിക്കുകയും അത് sabarimala യെ ഒരു സമരകേന്ദ്രമാക്കി മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. ഈ മണ്ഡലകാലത്തും നാം അത് കണ്ടതാണ്. പക്ഷേ അധികം ക്ലച്ച് പിടിക്കുന്നില്ല പഴയ പോലെ എന്നത് മാത്രമേയുള്ളൂ. ജനങ്ങൾക്ക് അതിൻ്റെ കള്ളത്തരം, ആർ എസ് എസിൻ്റെ ബി ജെ പിയുടെ കള്ളത്തരം മനസ്സിലായിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ക്ലച്ച് പിടിക്കാതെ പോകുന്നത് സമരങ്ങൾ, ആളുകൾ ഏറ്റെടുക്കാതെ പോകുന്നത് സമരങ്ങൾ. എന്നാലും ഏതാനും സംഘപരിവാറുകാർ, അന്യസംസ്ഥാനങ്ങളിൽ വരുന്ന സംഘപരിവാറുകാരെ ഒക്കെ കൂട്ടുപിടിച്ച് sabarimala സന്നിധാനത്ത് വെച്ച് തന്നെ ഡൗൺ ഡൗൺ പിണറായി എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുന്ന തരത്തിലേക്ക് അയ്യപ്പ ഭക്തന്മാർ എന്ന് നടിച്ച് വരുന്നവർ തരം താഴുന്നു എന്നത് ഒരു വസ്തുതയാണ്. അത് അതും നാം കണ്ടതാണ്. ആ സുവർണാവസരമാണ് നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. അന്നത്തെ സുവർണാവസരം, നഷ്ടപ്പെട്ട് പോയ സുവർണാവസരം അതൊന്ന് തിരിച്ചു പിടിക്കണം എന്നാണ് ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അതിന് അവർ kerala ത്തിൽ മറ്റൊരു വഴി കൂടി കണ്ടെത്തിയിരുന്നു. അതാണ് തൃശ്ശൂർ. തൃശ്ശൂർ പൂരത്തിൻ്റെ മറവിൽ ഒരു രാഷ്ട്രീയ കളിക്ക് എല്ലാ കോപ്പും കൂട്ടിയിരുന്നു നമ്മുടെ ബി ജെ പിയുടെയും സംഘപരിവാറിൻ്റെയും പ്രവർത്തകരും, അതേപോലെ തന്നെ യു ഡി എഫിൻ്റെയും congress ഇൻ്റെയും പ്രവർത്തകരും നേതാക്കളും. ഒരു ഗൂഢാലോചന അതുമായി ബന്ധപ്പെട്ട് നടന്നു എന്നത് വളരെ വളരെ വ്യക്തമാണ്. ഇവിടെ പ്രധാനമന്ത്രി വരുന്ന ഘട്ടത്തിൽ, തൃശ്ശൂരിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വലിയ ചർച്ചകൾ ഉണ്ടാക്കിയെടുക്കണം, സമരങ്ങൾ ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ മുഖ്യമന്ത്രി ഇടപെട്ട് നിമിഷങ്ങൾക്കകം ആ പ്രശ്നം പരിഹരിച്ചു എന്നതാണ് kerala ത്തിൻ്റെ ഒരു രക്ഷ. അത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്നേ തയ്യാറാക്കിയ പ്രസംഗം, ആ പ്രസംഗം തന്നെയാണ് പിന്നീട് നരേന്ദ്രമോദി kerala ത്തിൽ വന്നപ്പോഴും പ്രസംഗിച്ചത്, തൃശ്ശൂരിൽ പ്രസംഗിച്ചത് എന്നത് നമ്മുടെ മുന്നിലുള്ള ഉദാഹരണമാണ്. അതുകൊണ്ടാണ് തൃശ്ശൂർ പൂരത്തിൻ്റെ പിറകിൽ രാഷ്ട്രീയ കളി നടക്കുന്നു എന്ന വാക്യം പ്രധാനമന്ത്രി ഉപയോഗിച്ചത്. ആരാണ് രാഷ്ട്രീയ കളി നടത്തിയത്? ആരാണ് രാഷ്ട്രീയ കളിക്ക് മുതിർന്നത്? ബി ജെ പിയും congress ഉമായിരുന്നില്ലേ? അവിടെ വാടക കൂട്ടിയ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നിലപാടിനെതിരെ പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരുവാൻ, പ്രശ്നം പരിഹരിക്കാം, ചർച്ച ചെയ്ത് പരിഹരിക്കാം എന്ന് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാവരും ഉറപ്പ് കൊടുത്തിട്ടും അതൊന്നും കേൾക്കാതെ സമരരംഗത്തേക്കിറങ്ങി സമരം നടത്തി വലിയ സമരത്തിന് കോപ്പ് കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ ബി ജെ പിയും ആർ എസ് എസും. പക്ഷേ മുഖ്യമന്ത്രി കൊച്ചിൻ ദേവസ്വം ബോർഡ് അധികൃതരുമായി നടത്തിയ ഒരു ഓൺലൈൻ മീറ്റിങ്ങിൽ, അതോടൊപ്പം തന്നെ ആ യോഗത്തിൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ഭാരവാഹികളും കൂടി പങ്കെടുത്തു. അങ്ങനെ എല്ലാവരെയും ഒന്നിച്ച് ഇരുത്തി പ്രശ്നം പരിഹരിച്ചു. അതോടുകൂടി ബി ജെ പിയുടെ ഒരു സുവർണാവസരമാണ് നഷ്ടപ്പെട്ടു പോയത്. ആ സുവർണാവസരം നഷ്ടപ്പെട്ട എല്ലാ ദുഃഖവും ബി ജെ പി നേതാക്കളുടെ മുഖത്തുണ്ട്. ഇന്ത്യൻ പ്രധാനമന്ത്രിയും അത് കണക്ക് കൂട്ടിയാണ് kerala ത്തിലേക്ക് വരാൻ തീരുമാനിച്ചത്, തൃശ്ശൂരിലേക്ക് വരാൻ തീരുമാനിച്ചത്. ഒരു sabarimala പോലെ തൃശ്ശൂരിനെ മാറ്റിയെടുക്കണം, അതൊരു വലിയ ജനങ്ങളെ ചേർതിരിക്കുന്ന തരത്തിലുള്ള പ്രശ്നമാക്കി മാറ്റിയെടുക്കണം എന്നൊക്കെയുള്ള ധാരണ ബി ജെ പിക്കുണ്ടായിരുന്നു, ആർ എസ് എസിനുണ്ടായിരുന്നു, സംഘപരിവാറിനുണ്ടായിരുന്നു. പക്ഷേ ആ സുവർണാവസരം പിണറായിയുടെ ഒരൊറ്റ ഇടപെടലിൽ ഇല്ലാതായി പോയി എന്നതാണ് വാസ്തവം. ഏതായാലും അത് വളരെ വളരെ നന്നായി. അതല്ലെങ്കിൽ പ്രധാനമന്ത്രി വരുമ്പോൾ തൃശ്ശൂരിൽ വലിയ സമരങ്ങളുടെ കേന്ദ്രമായി മാറുമായിരുന്നു. ആ സമരങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുമായിരുന്നു. അങ്ങനെ തൃശ്ശൂർ ഒരു ദേശീയ പ്രശ്നമാക്കി മാറ്റാൻ BJP കോപ്പുകൂട്ടിയിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. അതുകൊണ്ട് തന്നെയാണ് എല്ലാം തീർന്നിട്ടും പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിൽ ശബരിമലയും തൃശ്ശൂരും തൃശ്ശൂർ പൂരവുമൊക്കെ കടന്നു വരുന്നത്. അതിന് പിറകിൽ രാഷ്ട്രീയ കളിയുണ്ട് എന്ന് പറയുന്നത്, ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയാണ് സംസ്ഥാന സർക്കാരുകൾ എന്ന് പറയുന്നത്. കാരണം ഒരു നയാ പൈസ പോലും ദേവസ്വം ബോർഡിൻ്റെ പൈസ സർക്കാർ എടുക്കുന്നില്ല എന്നത് kerala ത്തിൽ അറിഞ്ഞ കേരള ജനങ്ങൾ മനസ്സിലാക്കിയ ഒരു വസ്തുതയാണ്. എന്നിട്ടും കള്ളം ഇങ്ങനെ ഇന്ത്യയിൽ പ്രധാനമന്ത്രി പോലും പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് എത്രമാത്രം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇവർ ശ്രമിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണവും കൂടിയാണ്. പക്ഷേ ഇത് kerala മാണ് എന്ന് ഇതുവരെ ഇവിടുത്തെ BJP നേതാക്കളും ദേശീയ തലത്തിലുള്ള BJP നേതാക്കളും മനസ്സിലാക്കിയിട്ടില്ല എന്നാണ് ഇവരുടെ ഓരോ പ്രവൃത്തിയും നമ്മോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.